ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഫിഷ്, അത് നമ്മൾ ലൈവ് ഫ്രഷ് ഫിഷാണ്. നമ്മളവിടെ ഇപ്പം കുളത്തിൽ നിന്ന് പിടിച്ച ഫിഷാണ്. പിടിച്ച ഫിഷിനെ നമ്മളത് നല്ല ഫ്രൈ ആക്കുന്ന ഒരു വീഡിയോ ആണ്. ലൈവായിട്ട് നമുക്ക് ഫ്രൈ ആക്കാം ജീവനോടെ. കണ്ട സിലോപ്പിയാണ് ഇത്. വന്നിട്ട് രണ്ടും കൂടെ 1 കിലോ ഉണ്ട് സിലോപ്പിയ. പുളിയല്ലേ, കണ്ടോ, പുളി സാധനം, ജീവനുള്ളതാണ്. നമ്മൾ ചാവാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ കവറിൽ കയറ്റി ഇട്ടേക്കുവാണ്. കണ്ടോ കണ്ടോ. അപ്പോൾ ഇതിനെ നമ്മളിന്ന് നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആക്കാൻ പോവുക. അപ്പോൾ നേരെ വീഡിയോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ല്, ലൈക്ക് അടിക്കാനും മറക്കല്ല്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആ സിലോപ്പിയായ കവറിൽ നിന്നെടുത്ത് ഒരു ഉരുളിക്കകത്ത് ഇങ്ങനെ ഇട്ടേക്കുകയാണ്. ചെറിയൊരു ഉരുളിയാണ് ഇത്, കിടക്കാൻ പോലും പറ്റാത്തത്ര സൈസാണ് സാധനം. കണ്ടോ, ഓ ഒരെണ്ണം വന്നിട്ട് ഏകദേശം ഒരു അര കിലോയി പുറത്ത് കാണാൻ ചാൻസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കാം. കയ്യിലൊക്കെ മുള്ളൊക്കെ കൊണ്ട് കയറും. കണ്ടോ, അതിൻ്റെ ആ ഒരു മയിൽപ്പീലി പോലെ ആ ഒരു ചിറകൊക്കെ കണ്ടോ, വാലൊക്കെ കണ്ടോ, വാഹയുടെ കൂട്ടിരിക്കുന്നു. ഇത് സിലോപ്പിയാണ്. ഈ ഒരെണ്ണം വന്നിട്ട് അര കിലോ ഉണ്ട്. ഇതിനെ ഇന്ന് നമുക്ക് ഫ്രൈ അടിക്കാം. ജീവനുള്ള സാധനം കണ്ടോ. ഇത് നമുക്ക് ചാടി കണ്ടോ, അതല്ലേ ചാടി. ആ കൈ കൊണ്ട് കയറും അത് മുള്ള് കൊണ്ട്. ഇത് നമുക്ക് തന്നത് നമ്മുടെ മാലൂരുള്ള ദിനേശ് ഭായി ആണ്. ദിനേശ് ഭായിക്ക് ഫാമുണ്ട്. അലങ്കാര മത്സ്യങ്ങളും അതേപോലെ ഈ നമ്മൾ കഴിക്കുന്ന മത്സ്യങ്ങളൊക്കെ ഫാമുണ്ട്. നമുക്ക് അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, സാധനം അവിടെ ഇല്ലായിരുന്നു, കുറവായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാതിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല ചുളുവിന് റേറ്റ് കുറച്ച് 1 രൂപ തൊട്ട് അവിടെ അലങ്കാര മത്സ്യങ്ങളും കാര്യങ്ങളൊക്കെ ലഭിക്കും. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പുള്ളിയുടെ നമ്പർ കൊടുക്കാം. നമുക്ക് ഇതിനെ കട്ട് ചെയ്ത് ഇനി ഫ്രൈ ആക്കാം. അപ്പം നേരെ അടുത്ത സ്റ്റെപ്പിലേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മീൻ ചത്തു മരിച്ചു, അതിനുശേഷമാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. ഒരു വഴുക്കലുണ്ട്, തെന്നുന്നുണ്ട് കേട്ടോ. ഈ മീൻ ഇച്ചിരി പ്രശ്നമാണ്, കയ്യും കാലൊക്കെ പോവും. നമ്മൾ ശ്രദ്ധിച്ച് വേണം ഇത് കട്ട് ചെയ്യാൻ. പതുക്കെ ഈ സൈഡിൽ അതിൻ്റെ മേളത്തെ ചിറക് പോലത്തെ മുള്ള് കട്ട് ചെയ്ത് കളയുക. അതേപോലെ ഇത് ഈ വളുവളുപ്പ് പോകാൻ നമ്മളെ കല്ലുപ്പുണ്ടല്ലോ, കല്ലുപ്പിട്ട് ലാസ്റ്റ് ഒന്ന് കഴുകുന്നത് നല്ലതാണ്. ഇത് വന്നിട്ട് അര കിലോ ഉണ്ട് കേട്ടോ, നല്ല സൈസാണ്. കണ്ടോ, മുള്ള് കൈ കൊണ്ട് കഴിഞ്ഞാൽ ജീവൻ പോകും. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡ് ഈ ഒരു പോർഷൻ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിനെ തിരിച്ചു വെച്ചിട്ട് കണ്ടോ, തെന്നുന്നുണ്ടോ സാധനം.
ഇങ്ങനെ ഈ സൈഡ് കൂടി കട്ട് ചെയ്യണം. നല്ല മൂർച്ചയുള്ള പിച്ചാത്തിയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഈ സൈഡ് ഏകദേശമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ആ ചിലമ്പലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ ഒരു പോർഷനും കട്ട് ചെയ്യണം. അതിൻ്റെ ചെറുത് കയ്യിൽ നിന്ന് തെന്നുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ രണ്ട് സിലോപ്പിയായി നമ്മൾ കഴുകി വൃത്തിയായിട്ട് വെച്ചേക്കുവാണ്. ഇനി ഇതിനകത്ത് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു കൊഴുപ്പുണ്ട്, വളുവളുപ്പ്. ഇത് കഴുകുമ്പോൾ കയ്യിൽ നിന്ന് തെന്നിപ്പോവും. ഒന്നി കല്ലുപ്പ് അല്ലെങ്കിൽ പുളിവെള്ളം ഉപയോഗിച്ചാണ് ഇത് കഴുകേണ്ടത്. നമ്മുടെ കല്ലുപ്പൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഇതിന് ഫസ്റ്റിലെ ഒരു വര ലൈൻ ഇട്ട് കൊടുക്കണം. ലൈന് ഇങ്ങനെ നല്ല മാംസമുണ്ട്, നല്ല ടേസ്റ്റുള്ള മീനായത്. ഇങ്ങനെ നമ്മൾ വറക്കാൻ വേണ്ടിയാണ് ലൈൻ ഇങ്ങനെ ഇടുക. രണ്ടും നമ്മൾ വറുത്ത് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഉണ്ടോ, അത് നല്ല ചെതമ്പലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല അടിപൊളിയായിട്ട് കഴുകി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിന് ലൈനിട്ട് കഴിഞ്ഞു, രണ്ടാമത്തെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു അര കിലോയ്ക്കകത്ത് വലിപ്പമുണ്ട്. നല്ല അടിപൊളി പഞ്ഞി പോലെ ഇതിൻ്റെ മീനിൻ്റെ മാംസം കണ്ടോ. അതും വരയിട്ട് അതിനകത്ത് വെച്ചു. ഇനി കുറച്ച് കല്ലുപ്പ് എടുക്കുക, ഇതിൻ്റെ മണ്ടയിലോട്ടൊക്കെ ഇടുക, കുറച്ച് മതി. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ അതിൻ്റെ ആ വളുവളുപ്പ് പോകാൻ വേണ്ടി നമ്മൾ ഇളക്കുക. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകണം, നല്ല നല്ല കഴുകുക. അപ്പോൾ ആ വളുവളുപ്പും ഒക്കെ പോയി നല്ല അടിപൊളിയായിട്ട് കുട്ടപ്പനായിട്ട് നമ്മുടെ മീൻ ഇരിക്കും. അപ്പോൾ നമ്മൾ ഒരെണ്ണം കഴുകി കഴിഞ്ഞു. രണ്ടാമത്തത് നല്ല രീതിയിൽ ഇതിനൊരു ചോരക്കൊക്കെ ഭയങ്കര സ്മെല്ലാണ് കേട്ടോ ഈ മീനെ. അതുകൊണ്ട് അതിൻ്റെ എല്ലാം മണമൊക്കെ ഒന്ന് പോകണം. സിലോപ്പിയല്ലേ. ഞാനത് രണ്ടും കഴുകി വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനകത്ത് അരപ്പ് പുരട്ടാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മീനിനകത്തോട്ട് ഇത് മീനിനോടെ വരഞ്ഞ് സെറ്റാക്കി വെച്ചേക്കുകയാണ്. ഇനി അരപ്പ് പുരട്ടാൻ പോവുകയാണ്. അരപ്പ് പുരട്ടുന്നതിന് മുമ്പ് അതിനകത്ത് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് ഞാൻ പറയാം. നമ്മൾ കാശ്മീരി മുളക് പൊടി കുറച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയതുണ്ട്, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയുണ്ട്, ഒരു നാരങ്ങയുടെ പകുതിയുണ്ട്, കുറച്ച് ആവശ്യത്തിന് ഉപ്പും എടുത്തിട്ടുണ്ട്, എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ആദ്യമേ തന്നെ നമ്മൾ ഈ നാരങ്ങ ഇതിലോട്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കുക. ഈ നാരങ്ങ ഒഴിക്കുമ്പോൾ ഈ കൊഴുപ്പൊക്കെ എൻ്റെ ഈ ഒരു വളുവളുപ്പുണ്ടല്ലോ മീനിൻ്റെ സിലോപ്പിയല്ലേ, അത് പോകാനായിട്ടാണ് മെയിൻ. പിന്നെ ഇച്ചിരി പുളിയും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ല നല്ല അങ്ങോട്ട് മിക്സ് ചെയ്യുക. കുറച്ച് ലൂസ് പോലെ ആവണം. കുറച്ചുകൂടെ ഒന്ന് വെള്ളം ഒഴിക്കുക. ഇച്ചിരി ലൂസ് വേണം, രണ്ട് മീനല്ലേ പിടിക്കണ്ട. ഇതുപോലെ കുഴമ്പ് പരുവത്തിലാക്കുക. എന്നിട്ട് ആ ഒരു മീൻ ഇങ്ങോട്ട് എടുക്കുക, സിലോപ്പിയ. എന്നിട്ട് അതിൻ്റെ ആ ലൈൻ ഇട്ടതിനകത്തെല്ലാം കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കണം. രണ്ട് സൈഡും മറിച്ച്. ഇതിൻ്റെ അകത്തും നമ്മൾ കുറച്ച് കയറ്റി വെച്ച് കൊടുക്കണം. നല്ല രീതിയിൽ തേച്ച് പിടിപ്പിക്കുക. ഇതിനകത്ത് നമ്മൾ അപ്ലൈ ചെയ്താൽ അതിൻ്റെ മണവും എല്ലാം നമുക്ക് കിട്ടും. അടുത്ത മീനെടുക്കുക. അതേപോലെ തന്നെ ഫസ്റ്റിലെ ഒരു സൈഡ് ലൈൻ ഇട്ട് കൊടുത്തതിനകത്തും ഇപ്പം തന്നെ നല്ല മണമാണ് നമ്മുടെ മസാലയ്ക്ക്, നല്ല അടിപൊളി മണമാണ്. ഇതിന് നല്ല വെളുത്തുള്ളിയും ഇച്ചിരി കൂടുതൽ വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടെ പേസ്റ്റാക്കി നമ്മൾ ചെയ്തതാണ്. കണ്ടോ, ഒരു 10 മിനിറ്റ് നമ്മൾ റെസ്റ്റിന് വെക്കണം. എന്നിട്ട് ഇത് വെച്ചിട്ട് എന്നിട്ടേ എടുത്ത് നമ്മൾ വറക്കാവും. അപ്പോഴേ നമുക്ക് നല്ല ടേസ്റ്റ് വരത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ തിരിച്ച് മറിച്ചൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് നമ്മളിത് റെസ്റ്റ് ചെയ്ത് വെക്കും. റെസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ വറക്കത്തുള്ളൂ. അപ്പം റെസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വറക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മീൻ റെഡി ആയിട്ടുണ്ട്. 10-20 മിനിറ്റ് നമ്മൾ വെച്ചതിന് ശേഷം റെസ്റ്റ് വെച്ചു. അതിന് ശേഷമാണ് ഇനി നമ്മൾ ഗ്യാസ് കത്തിക്കുക. ഗ്യാസ് കത്തിച്ചു. അടുപ്പയിൽ ചട്ടി വെച്ചിട്ടുണ്ട്. ഈ ചട്ടി ഒന്ന് ചൂടാവണം. ചൂടായതിനു ശേഷം നമ്മൾ ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എപ്പോഴും വറക്കാൻ നല്ലത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയുടെ അത്ര ടേസ്റ്റ് സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ ഒന്നും വരത്തില്ല. നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ, ചക്കയാട്ടിയ വെളിച്ചെണ്ണയാണ്. അപ്പം ചട്ടി സെറ്റായി വന്നിട്ടുണ്ട്, നല്ല ചൂടായിട്ടുണ്ട്. ഫ്ലെയിം കൂട്ടി വെച്ചേക്കുവാണ്. നമ്മളങ്ങോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ല ചൂടായതിനു ശേഷം മാത്രമേ നമുക്ക് ഇതിനകത്ത് മീൻ ഇടാൻ പറ്റൂ. ഇത് രണ്ടും കൂടെ ഒന്നിച്ചിട്ട് വറക്കാൻ പാടായിരിക്കും. നമുക്ക് ഓരോന്നോരോന്ന് വറക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വെച്ച എണ്ണ നല്ല ചൂടായി. അപ്പോൾ അതിനു മുമ്പ് ഈ കറിവേപ്പില അതിലൊന്ന് ഇട്ട് കൊടുക്കണം. കണ്ടാ, അത് വെള്ളം ഉള്ളതുകൊണ്ടാണ് സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ മീനെടുക്കുക. അടുത്തോട്ട് അടുത്തോട്ട് കാണത്തില്ല. അപ്പം ആ ഒരു ഒറ്റ മീൻ മതി. ഒരു മീൻ തന്നെ 1/2 കിലോ ഉണ്ട്. അപ്പം പതുക്കെ അങ്ങോട്ട് നമ്മുടെ മീൻ വെച്ച് കൊടുക്കുക. കേട്ടോ, അടിപൊളിയായിട്ട് കിടന്നങ്ങോട്ട് വേവട്ടെ. നല്ല വെന്തതിന് ശേഷം അടുത്ത മറുവശം നമുക്ക് തിരിച്ചിടാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഒരു സൈഡ് വെന്തു. അപ്പോൾ അടുത്ത മറു സൈഡ് തിരിച്ചിടാൻ പോവുകയാണ്. ചട്ടുകമൊന്നുമില്ല, ഈ സാധനമേ ഉള്ളൂ.
വെന്തും അടിപൊളിയായിട്ട് ഒരു സൈഡ് വെന്തു, മറു സൈഡ് നമ്മളങ്ങനെ തിരിച്ചിട്ടു. ഇനി ആ സൈഡൂടെ വെന്തിട്ട് വേണം ഈ മീനെടുത്ത് ഒരു പാത്രത്തിൽ വെച്ചിട്ട് അടുത്ത മീനെടുത്ത് വറുക്കാൻ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സിലോപ്പിയ ഫ്രൈ ആയിട്ടുണ്ട്. ഫസ്റ്റ് സിലോപ്പിയാണ്, അത് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് മാറ്റിയിട്ട് വേണം അടുത്ത രണ്ടാമത്തെ എടുത്തിടാൻ. ഇത് എടുക്കുമ്പോൾ കുറച്ച് ഡേഞ്ചറാണ്, വെന്ത് അങ്ങ് അറ്റമായി. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സിലോപ്പിയ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു ഫ്രണ്ട്സ്. നമ്മൾ ഇതിനകത്തുള്ള പൊടിഞ്ഞു പോയ മീനുകളൊക്കെ കുറച്ച് വാരണം, അല്ലെങ്കിൽ അതോടെ കിടന്ന് കരിഞ്ഞു പോകും. അപ്പം ഫസ്റ്റ് സിലോപ്പിയ റെഡിയായി. രണ്ടാമത്തെ സിലോപ്പിയ നമ്മൾ എടുത്തിടുക. ഇച്ചിരി വലിപ്പമുള്ള സാധനമാണ്. പൊളി പൊളി, നോക്ക് നിങ്ങൾ കണ്ടോ, ചട്ടി കവിഞ്ഞ് കിടക്കുക. ഓക്കെ, ഇനി അടുത്ത ഈ സൈഡ് വെന്തതിന് ശേഷം മറു സൈഡ് തിരിച്ചിടാം. ആളാണ് കാണാൻ പറ്റും. ആ ചട്ടുമൊന്നുമില്ലാതെ ഒരു തവിയൊക്കെ വെച്ചാണ്. ഒരു സൈഡും നല്ല അടിപൊളിയായിട്ട് വെന്ത് കഴിഞ്ഞു, മറു സൈഡ് ഇനി തിരിച്ചിട്ടു. മണ മൂക്കിലോട്ട് അടിച്ച് കയറുമ്പോഴുണ്ടല്ലോ, ഓഹോ അടിപൊളി മക്കളെ, ഒരു രക്ഷയില്ലാത്ത മണമാണ്. ഇപ്പം തന്നെ എടുത്ത് തിന്നാൻ തോന്നുക. അപ്പൊ ഇതുകൂടെ ഒന്ന് വെന്തിട്ട് അടുത്ത് മാറ്റി നമ്മൾ കുറച്ച് ഡെക്കറേഷൻ ഒക്കെ ചെയ്തിട്ട് നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ രണ്ടാമത്തെ സിലോപ്പിയും വറുത്ത് കഴിഞ്ഞിരിക്കുകയാണ്, ഫ്രൈ ആയി. ഇനി നമുക്കതടുത്ത് പ്ലേറ്റിലോട്ട് മാറ്റാം. ഈ ചട്ടുകം ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ, ഇത് നമ്മുടെ സ്റ്റാഫിന്റെ റൂമിലായതുകൊണ്ട്. ഓ കണ്ട, രണ്ടും നല്ല അടിപൊളിയായിട്ട് സെറ്റായി വെന്ത് കഴിഞ്ഞു. കാണാൻ കഴിയും, നല്ല പൊടിഞ്ഞു പോലെ നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നതാണ് കേട്ടോ സിലോപ്പിയ. കണ്ടാ. ഇനി നമുക്കിതിനകത്ത് കുറച്ച് ഡെക്കറേഷൻ പണികൾ ചെയ്യണം. അതിനുവേണ്ടി ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സലാഡിൻ്റെ പരിപാടിയോട്ട് പോവാണ്. അതിനുവേണ്ടി രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, രണ്ട് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതേപോലെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അതേപോലെ കുറച്ച് നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം സവാള ഫസ്റ്റിലെടുക്കുക, എന്നിട്ടിങ്ങനെ സെൻറ്ററിൽ കൂടെ കട്ട് ചെയ്യുക. അതിൻ്റെ ആ ഒരു വേസ്റ്റ് സാധനമുണ്ടല്ലോ, അതിങ്ങനെ പതുക്കെ എടുത്ത് മാറ്റുക. ഇവിടെയുണ്ട്, അത് രണ്ടും നമ്മൾ പതുക്കെ ഇങ്ങനെ എടുത്ത് കളയുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യണം. ഇത് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയാണ്, ഫ്രൈ ആയിട്ടേ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ എടുത്ത് കഴിക്കാനും പറ്റും, നമുക്ക് നല്ല ടേസ്റ്റാണ്. നൈസായിട്ട് കട്ട് ചെയ്യുക. അപ്പം അതങ്ങോട്ടിരുന്നു. ഇനി നമ്മൾ ഈ തക്കാളി എടുക്കുക, റൗണ്ട് കട്ട് ചെയ്യുക, ഇങ്ങനെ റൗണ്ട് തക്കാളി കട്ട് ചെയ്യുക.
കൈയൊക്കെ മുറിയാതെ വേണം നോക്കാൻ. ഓക്കെ, അത് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി പച്ചമുളക് എടുക്കുക, ഇങ്ങനെ രണ്ട് മൂന്നായിട്ട് കട്ട് ചെയ്തിടുക വലിച്ച്. ഓക്കെ, ഇനി നമുക്ക് ഫ്രൈ ആക്കാം ഫ്രണ്ട്സ്. അപ്പോൾ അതിനകത്ത് നമുക്ക് കുറച്ച് ഡെക്കറേഷൻ ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ എടുത്തിട്ടുള്ളത് നാരങ്ങ റൗണ്ടിൽ അരിഞ്ഞു വെച്ചത്, അതേപോലെ സവാള കുഞ്ഞു കുഞ്ഞാ അരിഞ്ഞത്, അത് തക്കാളി റൗണ്ടിൽ അരിഞ്ഞു വെച്ചത്, പച്ചമുളക് കട്ട് ചെയ്ത് പകുതിക്ക് വെച്ചത്. ഫസ്റ്റിൽ നമുക്ക് തക്കാളി ഇങ്ങനെ മണ്ടയ്ക്ക് വെച്ച് കൊടുക്കാം. പുളിയല്ലേ, തക്കാളി ഇങ്ങനെ അരിഞ്ഞത് വെച്ചു. ഇനി നമ്മൾ ഇതിനകത്ത് നാരങ്ങ സെറ്റാക്കി അരിഞ്ഞു വെച്ചത്, നമ്മളെ സവാള ഒക്കെ അരിഞ്ഞു വെച്ചത്, കുറച്ച് 2, 3, 4 പച്ചമുളക്. ഇപ്പം നമ്മുടെ സിലോപ്പിയ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടാ കേട്ടോ. ശകലം എടുത്ത് നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്ന, പഞ്ഞി പോലെ ഇരിക്കുന്ന മീനാണ്. അതിൻ്റെ മാംസം കണ്ടോ, വായിൽ വെച്ചു. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സവാള എടുത്ത് കഴിച്ചു. നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം, എന്നിട്ട് കുറച്ച് തിന്ന് നോക്കാം. ആ പുളി, ആഹാ, ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്, പൊളി ഐറ്റം. തക്കാളി കഴിച്ചു, പച്ചമുളക്, ആഹാ നല്ല എരി. ഓഹോ, കുറച്ചുകൂടെ എടുത്ത് തിന്നു നോക്കാം. മക്കളെ, രക്ഷയില്ലാത്ത പൊളി ഐറ്റമാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ എത്തുകയുള്ളൂ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരയ്ക്കും. ബൈ.